മലബാർ ഗ്രൂപ്പിന്റെ സഹസ്ഥാപകനും കോർപ്പറേറ്റ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ എ കെ ഫൈസലിന്റെ മാതാപിതാക്കൾക്കായി നിർമ്മിച്ച പുതിയ വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചാ വിഷയം ആയതിന് പിന്നാലെ വിവാദ ചുഴലുകൾ ഉണ്ടായിരിക്കുകയാണ്. മലയാള സിനിമ, ടെലിവിഷൻ, സോഷ്യൽ മീഡിയ രംഗത്തെ നിരവധി പ്രമുഖർ പങ്കെടുത്ത ഗംഭീരമായ ചടങ്ങായിരുന്നു കഴിഞ്ഞ ആഴ്ച നടന്നത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുത്ത Big Boss റിയാലിറ്റി ഷോയിലൂടെ ശ്രദ്ധേയരായ ലെസ്ബിയൻ ദമ്പതികളായ നൂറയെയും ആദിലയെയും തള്ളിപ്പറഞ്ഞ് എ കെ ഫൈസൽ ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റാണ് ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് കാരണമായത്. പ്രമുഖർ പങ്കെടുക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് നൂറയും ആദിലയും ചടങ്ങിലെത്തിയ ചിത്രങ്ങൾ വ്യാപകമായി പ്രചരിച്ചത്. ക്വീർ കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്ന സദാചാരപരമായ ചർച്ചകൾ ഈ ചിത്രത്തിൽ വീണ്ടും ആളിക്കത്തിയതോടെയാണ് ഫൈസൽ എ കെ വിശദീകരണ പോസ്റ്റുമായി രംഗത്തെത്തിയത്. തങ്ങളെ ക്ഷണിക്കാതെ വന്നവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന രീതിയിലുള്ള വിമർശനങ്ങളെ തുടർന്നാണ് താൻ വിശദീകരണം നൽകുന്നതെന്നാണ് അദ്ദേഹം പോസ്റ്റിലൂടെ സൂചിപ്പിച്ചത്. തന്റെ Facebook പോസ്റ്റിലൂടെയാണ് ഫൈസൽ എ കെ ഈ വിഷയത്തിൽ നിലപാട് അറിയിച്ചത്. അദ്ദേഹം തന്റെ പോസ്റ്റിൽ കുറിച്ചത് ഇങ്ങനെയാണ്: എന്റെ ഗൃഹപ്രവേശന ചടങ്ങിൽ സമൂഹത്തിലെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. ആഗോളതലത്തിൽ ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാത്തരം സൗഹൃദങ്ങളും കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. എന്നാൽ എന്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്തത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിന്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ചും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകിയെന്ന ആരോപണത്തെ മുഖവിലയിലെടുക്കുന്നു. മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഒരു വിട്ടുവീഴ്ചയും പാടില്ല എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് എന്റെ ആത്മാർത്ഥമായ ഖേദം അറിയിക്കുകയും സമൂഹത്തോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പോസ്റ്റ്. ഈ പോസ്റ്റ് നിമിഷ നേരം കൊണ്ട് വലിയ വിവാദങ്ങൾക്ക് തിരികൊളുത്തി. ഒരു പൊതുവേദിയിൽ ക്ഷണിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ വന്നവരെ കൈകൊടുത്ത് സ്വീകരിക്കുകയോ ചെയ്ത ശേഷം സമൂഹത്തിൽ നിന്ന് വിമർശനമുയർന്നപ്പോൾ അവരെ തള്ളിപ്പറഞ്ഞ നടപടി മനുഷ്യത്വരഹിതമായി പോയി എന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന പ്രധാന വിമർശനം. ക്വീർ കമ്മ്യൂണിറ്റിയെയും മാതാപിതാക്കളെ ധിക്കരിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം ജീവിക്കാൻ തീരുമാനിച്ചവരെയും പരസ്യമായി അപമാനിക്കുന്നതിന് തുല്യമാണ് ഈ പ്രസ്താവനയെന്നും ആക്ഷേപമുയർന്നു. ഫൈസൽ എ കെയുടെ ഈ നിലപാട് മാറ്റത്തെ വിമർശിച്ച് നിരവധി പ്രമുഖരും രംഗത്തെത്തി. അതിൽ ശ്രദ്ധേയമായ പ്രതികരണം നടിയും ടെലിവിഷൻ താരവുമായ സ്നേഹ ശ്രീകുമാറിന്റേതായിരുന്നു. പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒന്നല്ല മനുഷ്യത്വമെന്ന് തുറന്നടിച്ചുകൊണ്ടാണ് Sneha Sreekumar തന്റെ Facebook പോസ്റ്റിൽ ഒരു നീണ്ട കുറിപ്പ് പോസ്റ്റ് ചെയ്തത്. പ്രിയപ്പെട്ട മലബാർ ഫൈസൽ ഖാനോട്, പൈസ കൊടുത്ത് വാങ്ങേണ്ടതല്ല മനുഷ്യത്വം. നിങ്ങൾ ചെയ്ത നല്ല കാര്യങ്ങൾ ചിലപ്പോൾ ഒരുപാടുണ്ടാകും, പക്ഷെ അതുകൊണ്ടൊന്നും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല ഇന്ന് കാണിച്ച വൃത്തികേട്. രണ്ട് പെൺകുട്ടികളെ വീട്ടിൽ ക്ഷണിച്ചു വരുത്തിയിട്ട് പിറ്റേ ദിവസം തോന്നിവാസം എഴുതിവിടുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുന്നതല്ല.
ആദിലയ്ക്കും നൂറയ്ക്കും ആരുടെയും ക്ഷണമില്ലാതെ ഒരു ധനികന്റെ വീട്ടിലേക്ക് കയറി വരേണ്ട ഗതികേടില്ലെന്നും അവർക്ക് വ്യക്തമായ തീരുമാനമുള്ളവരാണെന്നും Sneha Sreekumar ശക്തമായി പറഞ്ഞു. വിളിക്കുകയും ഷേക്ക് ഹാൻഡ് കൊടുത്ത് സ്വീകരിക്കുകയും ചെയ്ത ശേഷം പിറ്റേ ദിവസം വിളിച്ചില്ലെന്ന് പറഞ്ഞ് പോസ്റ്റ് ഇടുകയും പിന്നീട് അത് ഡിലീറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഡബിൾ സ്റ്റാൻഡ് എടുക്കുന്ന രീതിയല്ല അവരുടേതെന്നും അവർ വിമർശിച്ചു. തുടർന്ന് ആദിലയെയും നൂറയെയും തന്റെ വീട്ടിലേക്ക് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട Adhila Noora, നിങ്ങളെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ വിളിക്കുന്നു ഞങ്ങളുടെ സ്നേഹഭവനത്തിലേക്ക്. അവിടെ ലിഫ്റ്റോ പരിചാരകരോ നൂറ്റി അമ്പത് ടൈപ്പ് ഫുഡോ ഉണ്ടാവില്ല. ഒന്നുറപ്പ് തരാം, സ്നേഹം നിറഞ്ഞ കുറച്ച് സമയവും നല്ല ചായയും ഒരിക്കലും നിങ്ങളെ തള്ളിപ്പറയാത്ത ഞങ്ങളുടെ കുടുംബത്തിന്റെ മൊത്തം സ്നേഹവും തരാം. ഇത്തവണത്തെ Big Boss വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു, അകത്തെ കളിയേക്കാൾ വലിയ കളികൾ പുറത്താണ് നടക്കുന്നത്. We love Adila and Noora എന്നും Sneha Sreekumar കുറിച്ചു. താൻ ആരുടെയും പി ആർ അല്ലെന്നും താൻ പറഞ്ഞ സാഹചര്യം എല്ലാവരും മനസ്സിലാക്കുമെന്നാണ് കരുതുന്നതെന്നും പറഞ്ഞുകൊണ്ടാണ് സ്നേഹ കുറിപ്പ് അവസാനിപ്പിച്ചത്. വിമർശനമുയർന്നതോടെ ഫൈസൽ എ കെ മലബാറിന്റെ Facebook പോസ്റ്റ് അക്കൗണ്ടിൽ നിന്ന് പിൻവലിക്കപ്പെട്ടു. എന്നാൽ ഈ വിവാദ പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും പ്രചരിക്കുന്നുണ്ട്. ക്വീർ കമ്മ്യൂണിറ്റിയെ പിന്തുണയ്ക്കുന്നവരും പുരോഗമനപരമായ നിലപാടുകൾ വെച്ചു പുലർത്തുന്നവരുമാണ് ഈ സംഭവത്തിൽ ഏറ്റവും ശക്തമായി പ്രതികരിക്കുന്നത്. ഒരു വശത്ത് എല്ലാവരെയും സ്വീകരിച്ച് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടാൻ ശ്രമിക്കുകയും എന്നാൽ യാഥാസ്ഥിക സമൂഹത്തിൽ നിന്നും വിമർശനമുയരുമ്പോൾ സൗകര്യപൂർവ്വം നിലപാട് മാറ്റുകയും ചെയ്യുന്നത് കാപട്യമാണെന്നാണ് പ്രധാന വിമർശനം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്ന ഫൈസൽ എ കെക്ക് സൗഹൃദങ്ങൾ കാത്തുസൂക്ഷിക്കേണ്ടതുണ്ടെന്ന അദ്ദേഹത്തിന്റെ പോസ്റ്റിലെ വാദത്തെ ഈ വിഷയത്തിൽ അദ്ദേഹം സ്വീകരിച്ച ഡബിൾ സ്റ്റാൻഡുമായി ബന്ധപ്പെടുത്തിയാണ് പലരും വിമർശിക്കുന്നത്. ഒരു വ്യക്തി എന്ന നിലയിൽ തനിക്ക് തോന്നുന്ന സാമൂഹിക മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള ശ്രമം എന്നതിനപ്പുറം വ്യവസായ സ്ഥാപനം എന്ന നിലയിൽ തങ്ങൾക്ക് നഷ്ടം വരാത്ത രീതിയിൽ സാമൂഹിക വിഷയങ്ങളിൽ നിലപാട് സ്വീകരിക്കുന്ന സമീപനമാണ് ഇതിന് പിന്നിലെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പ്രമുഖരെ ക്ഷണിച്ചത് പി ആർ ഏജൻസി വഴിയായിരിക്കാമെന്നും അതിനാൽ ആദിലയും നൂറയും വന്നത് ഫൈസലിന്റെ ശ്രദ്ധയിൽപ്പെട്ടത് പിന്നീട് മാത്രമായിരിക്കുമെന്നും ചിലർ വാദിക്കുന്നുണ്ട്. ക്ഷണിക്കപ്പെട്ട അതിഥികളുടെ പട്ടികയിൽ ഇവർ ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഒരു വ്യവസായി എന്നതിലുപരി AK Faisal ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. നിർധനർക്ക് വീട് വെച്ച് നൽകുകയും സമൂഹ വിവാഹങ്ങൾ നടത്തുന്നതിലും അദ്ദേഹം മുൻപന്തിയിലാണ്. സമൂഹത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ഒരാൾ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ പേടിച്ച് നിലപാട് മാറ്റിയത് അദ്ദേഹം നാളിതുവരെ നേടിയെടുത്ത സാമൂഹ്യ പ്രതിച്ഛായയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒന്നായി മാറിയിരിക്കുന്നു. പരസ്യമായി ഖേദം പ്രകടിപ്പിച്ച് പോസ്റ്റ് പിൻവലിച്ചിട്ടും സോഷ്യൽ മീഡിയ ഈ വിഷയം കൈവിട്ടിട്ടില്ല. ഈ സംഭവം ക്വീർ കമ്മ്യൂണിറ്റിയോടുള്ള സമൂഹത്തിന്റെ മനോഭാവത്തെക്കുറിച്ചും കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ സദാചാര ബോധത്തെക്കുറിച്ചും വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്.